Hi dears, welcome to variety recipes. ഇന്ന് വളരെയധികം പോഷകഗുണമുള്ള മുരിങ്ങയില സ്റ്റഫ് ചെയ്തുണ്ടാക്കുന്ന ഒരു ബ്രെഡാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ് രാവിലെ ഇങ്ങനെ ഒരു ബ്രെഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. കറികളൊന്നുമില്ലാതെ നമുക്ക് ഇത് വെറുതെ കഴിക്കാം. കീറിയെടുത്ത് വായിൽ വെച്ചാൽ കഴിക്കുന്നത് അറിയേയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1/3 കപ്പ് വെള്ളം ചേർത്തൊന്ന് നനച്ചെടുക്കാം. പൊടി നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇതിലേക്ക് ഇനി 2 ടീസ്പൂൺ Vegetable oil ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. നമുക്കിനി കൈകൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ആ മാവ് ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടി തൂകിയ ഒരു പലകയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ തേച്ച് കുഴച്ച് മാവ് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് തേച്ച് കുഴക്കാം. ഇപ്പോൾ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് 4 ഈക്വൽ പാർട്സായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 4ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കാം. ഇനി ഇതൊരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്യാം. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനു വേണ്ടി ഒരു ബൗളിലേക്ക് 4 ടീസ്പൂൺ Corn flour ചേർക്കുക. ഇതിലേക്ക് 2 പിഞ്ച് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറേശ്ശെ Vegetable oil ചേർത്ത് നല്ല കട്ടിയുള്ളൊരു പേസ്റ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ 6 ടീസ്പൂൺ Vegetable oil ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ലൂസും അല്ല, ഒത്തിരി കട്ടിയുമല്ലാത്ത രീതിയിലുള്ള ബാറ്ററായിരിക്കണം.
അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയ മുരിങ്ങയിലയാണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളവർ ഇത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ മല്ലിയില ചേർത്താലും മതി. ഇനി പലകയിലേക്ക് പൊടി തൂകി ഓരോ ഉരുളയും നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് നേർമേൽ പരത്തണമെന്നില്ല, കുറച്ച് കട്ടിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തിനേലും കുറച്ചുകൂടി വട്ടത്തിൽ നമുക്ക് ഇത് പരത്തിയെടുക്കാം. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മിശ്രിതം ബ്രഷ് കൊണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ ലൈറ്റായിട്ട് പരട്ടി കൊടുത്താൽ മതിയാകും. ഇതിൻ്റെ പുറത്തേക്ക് ആവശ്യമുള്ള മുരിങ്ങയില വെച്ച് കൊടുക്കാം. മുരിങ്ങയിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി മിനറൽസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം, മാഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ള മിനറൽസ് ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമുള്ള മിനറൽസാണ്. അതുപോലെ ഡയബറ്റീസും BPയും കൊളസ്ട്രോളും കുറക്കാനുള്ള കഴിവ് മുരിങ്ങയിലേക്കുണ്ട്. കൂടാതെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് മുരിങ്ങയില വളരെ നല്ലതാണ്. അപ്പം നമ്മളുടെ ഡെയിലി ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് വളരെ അത്യാവശ്യമാണ്. നമ്മളിതുപോലെ ബ്രെഡ് ഉണ്ടാക്കുമ്പോഴും ചപ്പാത്തിയിലൊക്കെ നമുക്ക് മുരിങ്ങയില സ്റ്റഫ് ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം മുരിങ്ങയില വെച്ചതിന് ശേഷം ഞാൻ ഫോൾഡ് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്വയറാക്കി മടക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി പരത്തിയെടുക്കുക. താഴെയുള്ള ജോയിൻറ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ലോക്കാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പരത്തി കൊടുക്കുക. സ്ക്വയറാക്കി തന്നെ പരത്തുക. ഷേപ്പ് ഇല്ലെങ്കിൽ ഒന്ന് ഷേപ്പൊക്കെ വരുത്തിയെടുക്കുക. സ്ക്വയർ രൂപത്തിൽ ഒത്തിരി വലുതാക്കാതെ പരത്തിയെടുക്കാം. ഇപ്പം മുരിങ്ങയില സ്റ്റഫ് ചെയ്ത ബ്രെഡ് ഒരെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പരത്തിയെടുക്കാം. ഇത് അവസാനത്തെ ബ്രെഡാണ് ഞാനിപ്പോൾ മുരിങ്ങയില വെച്ച് ഫോൾഡ് ചെയ്യുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ സൈഡ് മടക്കുക. അതിനുശേഷം നാലാമത്തെ സൈഡ് ഇതിൻ്റെ പുറത്തേക്ക് മടക്കി വയ്ക്കുക. എന്നിട്ടൊന്ന് പതിയെ പ്രസ് ചെയ്തതിന് ശേഷം മറിച്ചിട്ടിട്ട് കുറച്ച് പൊടി തൂവി വീണ്ടും പരത്തുക. സ്ക്വയറാക്കി തന്നെ പരത്തുക. രാവിലെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാകും. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ 4 ഉരുളയും ഞാൻ ഇതുപോലെ പരത്തി മുരിങ്ങയില സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈങ് പാൻ ചൂടാക്കി അതിലേക്ക് 2-3 ഡ്രോപ്സ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പാൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓരോ ബ്രെഡ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് മീഡിയം ടു ലോ ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറേശ്ശെ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ ലൈറ്റാക്കി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒന്ന് വാടിക്കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മൊരിച്ചെടുക്കുക. പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഇതുപോലെ വീണ്ടും മറിച്ചിടുക. എന്നിട്ട് അരികൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്നത് പോലെ നല്ലതുപോലെ ഇത് പൊങ്ങി വരും. കുറേശ്ശെ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ആവശ്യത്തിന് മൊരിഞ്ഞു കഴിയുമ്പോൾ എടുക്കാം. കൂടുതലും മൊരിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ 4 ബ്രെഡും ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. രാവിലെ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നതിലും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും ഇല്ലാതെ കഴിക്കുകയും ചെയ്യാം. മുരിങ്ങയില ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.